ഹലോ ഗൈസ്, nykkaയിൽ സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ പ്രോഡക്റ്റ് ഒക്കെ ചുളു വിലയ്ക്ക് കിട്ടും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്നിട്ടുണ്ട്. സോ അതൊക്കെ എന്താണെന്ന് നമുക്ക് അൺഓപ്പൺ ചെയ്ത് നോക്കാം. സോ അതിൻ്റെ പാക്കേജ് വന്ന് ഭയങ്കര ടഫായിരുന്നു കേട്ടോ തുറന്ന് നോക്കാൻ. ഞാൻ ഫൈനലി തുറന്നിട്ടുണ്ട്. ഓർഡർ ചെയ്തത് വേറെ ഒന്നുമല്ല, എൻ്റെ സ്കിൻ കെയർ ചെയ്യാനുള്ള പ്രോഡക്റ്റാണ്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലമ്മിൻ്റെ റൈസ് വാട്ടർ ആൻഡ് നിയാസിനമൈഡിൻ്റെ പ്രോഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെറവും ഫേസ് വാഷും മോയ്സ്ചറൈസേഷൻ ക്രീമും സൺസ്ക്രീനുമാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോർമലി എൻ്റെ ലൈഫിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഓൾറെഡി സ്റ്റോക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പൈസയ്ക്ക് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് മേടിച്ചാണ്. ഇപ്പോൾ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ആയുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചത് വന്നിട്ട് നമ്മുടെ ഒരു കാജലാണ്. ഇത് നമ്മുടെ മൈബിലിൻ്റെ ഒരു കാജലാണ്. നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു കാജലാണ്. ഇതൊന്നുമല്ല ഗൈസ്, എനിക്ക് രണ്ട് സാധനം ഫ്രീ ആയിട്ട് കിട്ടി. വേറൊന്നുമല്ല, പ്ലമ്മിൻ്റെ ഒരു ബോഡി മിസ്റ്റും പ്ലമ്മിൻ്റെ തന്നെ ഒരു ടിൻറ്റ് സൺസ്ക്രീനും ബോഡി ലോഷനുമാണ്. ഈ ഒരു ബോഡി മിസ്റ്റ് ഭയങ്കര മണമാണ്. ഞാൻ ഫസ്റ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും നെക്സ്റ്റ് ടൈം ഞാൻ മസ്റ്റായിട്ട് ഓർഡർ ചെയ്യും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.